في قلبي دوما يغمرني من فيض ضياء، آيات المولى تدفعني تدفعني نحو العليا، والكون الواسع في صدري أحضنه أرضا وسماء، يا ربي قد نلت منايا.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി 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 റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദനാ മൗലാനാ മുഹമ്മദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, പരിശുദ്ധമായ സൂറത്തുൽ മുർസലാത്താണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പതിനെട്ട് ആയത്തുകൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. പത്തൊൻപത് മുതലാണ് ഇനി പഠിക്കാനുള്ളത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൈലുൻ യൗമഇദിൽ ലിൽ മുകദ്ദിബീൻ. അലം നഖ്ലുഖുക്കും മിൻ മാഇൻ മഹീൻ ഫജഅൽനാഹു ഫീ ഖറാരിൻ മകീൻ ഇലാ ഖദറിൻ മഅലൂം ഫഖദർനാ ഫനിഅമൽ ഖാദിറൂൻ. വൈലുൻ യൗമഇദിൽ ലിൽ മുകദ്ദിബീൻ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. അല്ലാഹു തആല ഇനി മറ്റു ചില ദൃഷ്ടാന്തങ്ങളിലേക്കാണ് നമ്മുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. അതിനു മുമ്പ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പത്തു പ്രാവശ്യം ഈ സൂറയിൽ ആവർത്തിച്ചു വന്ന വൈലുൻ യൗമഇദിൽ ലിൽ മുകദ്ദിബീൻ എന്ന ആയത്താണ് പത്തൊൻപതാമത്തേത്. സത്യനിഷേധികൾക്കുണ്ടാവുന്ന മഹാനാശത്തെക്കുറിച്ച് അല്ലാഹു തആല പത്തു തവണ ഈ ആയത്തിൽ ആവർത്തിച്ചു പറഞ്ഞിട്ടുണ്ട് എന്ന് നമ്മൾ മുമ്പ് പഠിച്ചിരുന്നു. അതാണ് വൈലുൻ യൗമഇദിൽ ലിൽ മുകദ്ദിബീൻ. വിഷയം ഗുരുതരമാണ്, അതല്ലെങ്കിൽ ഗൗരവമാണ് എന്ന് സത്യനിഷേധികളെ അറിയിക്കാൻ വേണ്ടിയാണ് അല്ലാഹു തആല ഈ ആയത്ത് പത്തു പ്രാവശ്യം ആവർത്തിച്ചത്. വൈലുൻ യൗമഇദിൽ ലിൽ മുകദ്ദിബീൻ. അതുകൊണ്ട് നിങ്ങൾ വെറുതെ ധിക്കാരം പ്രവർത്തിച്ച് അതല്ലെങ്കിൽ സത്യനിഷേധത്തിൽ അടിയുറച്ചു നിന്ന് അങ്ങനെ നിങ്ങൾ കാലം കഴിക്കേണ്ട, നിങ്ങൾക്ക് മഹാനാശമാണ് വരാനുള്ളത്.
അന്നത്തെ ദിവസം മഹാനാശം സത്യനിഷേധികൾക്കാകുന്നു. ഇരുപതാമത്തെ ആയത്ത് മുതൽ അള്ളാഹു തആല വലിയൊരു ദൃഷ്ടാന്തത്തിലേക്ക് വിരൽ ചൂണ്ടുകയാണ്. നമ്മുടെ സൃഷ്ടിപ്പിനെക്കുറിച്ച് ചിന്തിക്കാനാണ് അള്ളാഹു തആല പറയുന്നത്. നിങ്ങൾ എന്തിനാണ് വെറുതെ ഇങ്ങനെ ധിക്കാരങ്ങളിൽ പ്രവർത്തിച്ച് നടക്കുന്നത്? സത്യനിഷേധം മുതൽക്കൂട്ടാക്കി കൊണ്ടു നടക്കുന്നത് എന്തിനാണ്? എങ്ങനെയാണ് നിങ്ങൾക്ക് എന്നെ നിഷേധിക്കാൻ കഴിയുന്നത്? ഞാനല്ലേ നിങ്ങളെ പടച്ചത്, അതും നിസ്സാരമായൊരു ഇന്ദ്രിയത്തുള്ളിയിൽ നിന്ന്. എന്നിട്ട് നിങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു തന്നില്ല, എന്നിട്ടും നിങ്ങൾ എന്നെ ധിക്കരിക്കുകയാണോ? ഇതാണ് ഇരുപത് മുതലുള്ള ആയത്തുകളുടെ ആശയം. ഇൻഷാ അല്ലാഹ് അതിൻ്റെ അർത്ഥം നമുക്ക് നോക്കാം. അലം നഖ്ലുഖും മിൻ മാഇൻ മഹീൻ. അലം നഖ്ലുഖും, നമ്മൾ നിങ്ങളെ സൃഷ്ടിച്ചില്ലേ? നാം നിങ്ങളെ സൃഷ്ടിച്ചില്ലേ? എവിടുന്ന്? മിമ്മാഇൻ, ഒരു ജലത്തിൽ നിന്ന്, ഒരു വെള്ളത്തിൽ നിന്ന്. മഹീനിൻ, നിസ്സാരമായ, നിങ്ങളൊക്കെ നിസ്സാരമായി തള്ളിക്കളയുന്ന ഒരു വിലയുമില്ലാത്ത നിസ്സാരമായ ഒരു ജലത്തിൽ നിന്നും നിങ്ങളെ നാം സൃഷ്ടിച്ചില്ലേ? വെള്ളത്തിൽ നിന്ന് നിങ്ങളെ നാം സൃഷ്ടിച്ചില്ലേ എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയത്തുള്ളിയാണ് ഉദ്ദേശം, അല്ലേ? എന്നിട്ടോ നിങ്ങളുടെ ഇന്ദ്രിയത്തുള്ളിയിൽ നിന്ന് നിങ്ങളെ സൃഷ്ടിച്ച് പിന്നെ ഫജഅൽനാഹു ഫീ ഖറാരിൻ മക്കീൻ, എന്നിട്ട് അതിനെ നാം ഭദ്രമായൊരു താവളത്തിലാക്കി വെച്ചില്ലേ? ഇലാ ഖദരിൻ മഅലൂം, ഒരു നിശ്ചിത കാലാവധി വരെ. നിങ്ങൾ പുരുഷബീജവും സ്ത്രീയുടെ അണ്ഡവും സംയോജിച്ച് ആ ഒരു സങ്കലനം നടന്നതിന് ശേഷം നിങ്ങളെ നമ്മൾ ഉമ്മയുടെ ഗർഭപാത്രമാകുന്ന ഭദ്രമായ ഒരു സ്ഥലത്ത് നമ്മൾ കൊണ്ടുവച്ചില്ലേ? അവിടെ നിങ്ങളെ ഞാൻ സൂക്ഷിച്ചു വെച്ചില്ലേ? ഏതുവരെ? ഇലാ ഖദരിൻ മഅലൂം, ഒരു നിശ്ചിത കാലാവധി വരെ. ഫജഅൽനാഹു, അങ്ങനെ നാം ആ അതിനെ നാം ആക്കി വെച്ചു. ഏതിനെ? ഈ വെള്ളത്തുള്ളിയെ നമ്മൾ ആക്കി വെച്ചു. പുരുഷന്റെ ബീജവും സ്ത്രീയുടെ അണ്ഡവും കൂടിച്ചേർന്ന ആ സൈഗോട്ട്, ആ ആ ഒരു സംഗതിയെ നമ്മൾ ആക്കി വെച്ചു. എവിടെ എവിടെ സൂക്ഷിച്ചു വെച്ചു? ഫീ ഖറാരിൻ, ഒരു താവളത്തിൽ. എന്താണ് ആ താവളത്തിന്റെ പ്രത്യേകത? മക്കീനിൻ, ഭദ്രമായ ഒരു താവളത്തിൽ, നല്ല ഉറപ്പുള്ളൊരു സ്ഥലത്ത് എന്നർത്ഥം. ആർക്കും പെട്ടെന്ന് ആക്സസ് ഇല്ലാത്ത, നിരവധി കവറുകളുള്ള, നിരവധി ചുമരുകളുള്ള, നിരവധി പ്രൊട്ടക്ഷനുകളുള്ള ഭദ്രമായ ഒരു സ്ഥലത്ത് ഞാൻ നിങ്ങളെ കൊണ്ടുപോയി വെക്കുകയും ചെയ്തില്ലേ? ഗർഭപാത്രത്തിൽ വെച്ചില്ലേ എന്നതിൻ്റെ അർത്ഥം. ഏതുവരെ? ഇലാ ഖദരിൻ, കാലാവധി വരെ, മഅലൂമിൻ, അറിയപ്പെട്ട ഒരു നിശ്ചിത കാലാവധി വരെ. എല്ലാവർക്കും അറിയാം ഒൻപത് മാസവും പത്ത് ദിവസവും അവിടെ നമ്മൾ നിൽക്കുമെന്ന്. അതാണ് അറിയപ്പെട്ട കാലാവധി, അറിയുന്ന കാലാവധി എന്നൊക്കെ പറഞ്ഞത്.
എന്നിട്ട് അള്ളാഹു തആല പറയാണ് ഫഖദർനാ ഫനിഅമൽ ഖാദിറൂൻ. ഫഖദർനാ, അങ്ങനെ നാം എല്ലാ സംഗതികളും നിങ്ങൾക്ക് വേണ്ട സംഗതികളൊക്കെ നമ്മൾ കണക്കാക്കി നിശ്ചയിച്ചു തന്നു. ഫനിഅമൽ ഖാദിറൂൻ, നമ്മൾ എത്ര നല്ല കഴിവുള്ള ആളുകളാണ്, നാം എത്ര നല്ല കഴിവുള്ളവരാണ്. അള്ളാഹു തആല പറയാണ് ഫനിഅമൽ ഖാദിറൂൻ, അള്ളാഹു എത്ര നല്ല കഴിവുള്ള ആളുകളാണ്, നാം എത്ര നല്ല കഴിവുള്ളവർ. ആയത്തിൻ്റെ അർത്ഥം മനസ്സിലായല്ലോ അല്ലേ? അലം നഖ്ലുക്കും, അവിടെ നഖ്ലുക്കും എന്നാണ് ഓതേണ്ടത്. ഖാഫ് ആദ്യം വന്നു, പിന്നെ കാഫ് വന്നു. അപ്പം അതിനവിടെ ഇദ്ഗാം ചെയ്യണം. അലം നഖ്ലുക്കും എന്നാണ്. അലം നഖ്ലുഖ് എന്ന സൗണ്ട് വരാൻ പാടില്ല. അലം നഖ്ലുക്കും മിമ്മാഇൻ മഹീൻ. അവിടെയൊക്കെ ശരിക്ക് തജ്വീദിൻ്റെ നിയമങ്ങൾ ശ്രദ്ധിക്കണം. മിൻ, മിൻ എന്ന സാക്കിനായ നൂന് അല്ലേ, നൂനിന് അവിടെ സുക്കൂനാണ്. അതിനുശേഷം വന്ന അക്ഷരം മീമാണ്. അപ്പോൾ അവിടെ ഇദ്ഗാമും ബിഗുന്നയാണ് അവിടുത്തെ തജ്വീദിൻ്റെ ഹുക്മ. മണിക്കളോടുകൂടി ഇദ്ഗാം ചെയ്യണം. മിമ്മാ മിമ്മാ ഇൻ, മാ ഇൻ എന്ന് നല്ലോണം നീട്ടണം അല്ലേ? കാരണം അത് മദ് മുത്തസിലാണ്. മദ് മുത്തസിൽ എന്ന് പറഞ്ഞാൽ ചേർന്ന് വരുന്ന മുദ്, അത് ചേർന്ന് വന്ന മദ്. അതായത് അലിഫിന് ശേഷം ഹംസ് ഒരേ പദത്തിൽ വന്നു. മാ എന്ന ഒരൊറ്റ കലിമത്തിൽ മാ, അവിടെ ഒരു അലിഫ് വന്നില്ലേ, ആ അലിഫിന് ശേഷം ഇൻ ഹംസ് വന്നു. അപ്പോൾ ഒരൊറ്റ കലിമത്തിൽ തന്നെ മദ്ദക്ഷരമായ അലിഫിന് ശേഷം ഹംസ് വന്നതുകൊണ്ട് മദ് മുത്തസിൽ എന്ന ഗണത്തിലാണ് ഇത് പെടുന്നത്. അതായത് ചേർന്ന് വന്ന മദ് എന്നാണ് അതിനെ പറയുക. അതിനെ നമ്മൾ ആ ഒരു കണക്കനുസരിച്ച് ആറ് ഹർക്കത്തിൻ്റെ ഖദർ നീട്ടുക. മിമ്മാ ഇൻ. അതിനുശേഷം നോക്കുക മിമ്മാ ഇം മഹീൻ. അവിടെയും മാ ഇൻ എന്ന് ഇൻ എന്നതിൻ്റെ ശേഷമുള്ള തെൻവീൻ, ആ തെൻവീന് ശേഷം വന്ന അക്ഷരം മീമാണ്. അപ്പോൾ തെൻവീൻ്റെ ശേഷം മീം വന്നാൽ അവിടെയും എന്താണ്? ഇദ്ഗാമും ബി ഗുന്നയാണ്, മണിക്കലോടുകൂടി ഇദ്ഗാം ചെയ്യണം. മിമ്മാ ഇം മഹീൻ. അവിടെ നിന്ന് വെറുതെ കണ്ട് ഓതിപ്പോരുതേ, നിയമങ്ങൾ പാലിച്ച് ഷദ്ദും മദ്ദും ഇദ്ഗാമും ഗുന്നത്തൊക്കെ കൊടുത്തിട്ട് നമ്മൾ കൃത്യമായിട്ട് ഓതിയിട്ട് പോകണേ. അപ്പോഴല്ലേ ഖുർആൻ ഓത്ത് ശരിയാവുകയുള്ളൂ. ഖുർആൻ തജ്വീദ് അനുസരിച്ച് തന്നെ ഓതണമെന്നാണ്. അലം നഖ്ലുക്കും മിൻ മാഇൻ മഹീൻ. സാക്കിനായ നൂൻ്റെയും തൻവീൻ്റെയും ഒരു വിധിയാണ് നമ്മൾ ഈ ആയത്തിൽ ഇവിടെ പറഞ്ഞത്. അതുപോലെ തന്നെ അലം നഖ്ലുക്കും എന്നത് അലം നഖ്ലുഖ്, അലം അലം എന്ന മീമിന് സുക്കൂനാണ്. അപ്പോൾ സാക്കിനായ മീമിന് ശേഷം വന്ന അക്ഷരം നൂനാണ്. അവിടെ ശരിക്കും വെളിവാക്കി പറയണം നമ്മൾ. അതായത് ആ മീമ് ശരിക്ക് ചുണ്ടുകൂട്ടി പറഞ്ഞിട്ട് പിന്നെയാണ് നൂന് പറയേണ്ടത്. അലം നഖ്ലുഖ്, അപ്പോഴേ ശരിയാവുള്ളൂ. അലം അലം നഖ് അലം നഖ് അലം നഖ്ലുക്കും മിൻ മഹീൻ ഫജഅൽനാഹു ഫീ ഖറാരിൻ മകീൻ. മാ എന്ന് പറഞ്ഞാൽ വെള്ളം അല്ലേ, വെള്ളം. ഇവിടെ ഉദ്ദേശം നുത്തുഫ. നുത്തുഫ എന്ന് വേറെ പല സ്ഥലത്തും അല്ലാഹു തആല പ്രയോഗിച്ചിട്ടുണ്ട്. നമ്മുടെ ഇന്ദ്രിയത്തുള്ളി എന്നർത്ഥം. അതൊരു വെള്ളമാണല്ലോ, തെറിച്ചു വരുന്ന വെള്ളം എന്ന് അല്ലാഹു തആല വേറെയും പല സ്ഥലത്തും അതിനെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. മിമ്മാ ഇൻദാഫിഖ്, തെറിച്ചു വരുന്ന വെള്ളത്തിൽ നിന്നാണ് നിങ്ങളെ സൃഷ്ടിച്ചത് എന്ന്. ആ ഇന്ദ്രിയത്തുള്ളി പുറത്തു വരുന്നതിൻ്റെ സ്വഭാവമാണ് തെറിച്ചു വരിക എന്നതാണ് അല്ലാഹു തആല അവിടെ പ്രയോഗിക്കാൻ കാരണം. മഹീൻ എന്ന് പറഞ്ഞാൽ നിസ്സാരമായ, അല്ലെ, നമ്മളൊക്കെ മ്ലേച്ഛമായി കാണുന്നൊരു സംഗതിയാണിത്, അല്ലെ, ഒരു അഴുക്കായി കാണുന്ന സംഗതിയാണ്, വെറുപ്പോടെ കാണുന്ന സംഗതിയാണ്. അതെവിടെയെങ്കിലും ആയാൽ, ഡ്രസ്സിലായാൽ മറ്റുള്ള സ്ഥലത്തായാൽ അത് വൃത്തിയാക്കി തുടച്ച് അത് പിന്നെ വൃത്തിയാക്കുന്ന ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ അതൊരു ഒരു മ്ലേച്ഛതയായി കാണുന്ന ആളുകളാണ്, നമ്മളതിനെ വില കൽപ്പിക്കാത്ത ആളുകളാണ് എന്നർത്ഥം. അതാണ് മഹീൻ എന്ന് പറഞ്ഞാൽ നിസ്സാരമായ ഒരു വെള്ളത്തുള്ളിയിൽ നിന്ന് നിങ്ങളെ നാം സൃഷ്ടിച്ചില്ലേ. ഫജഅൽനാഹു ഫീ ഖറാരിൻ മക്കീൻ. ജഅൽനാഹു, ജഅല എന്ന് പറഞ്ഞാൽ ആക്കി, നിശ്ചയിച്ചു എന്നൊക്കെ അർത്ഥമുണ്ട്. അപ്പം നമ്മളതിനെ ആക്കി. ഫജഅൽനാ, നമ്മൾ അങ്ങനെ നമ്മൾ അതിനെ ആക്കി. ഫജഅൽനാഹു, ഹു എന്ന് പറഞ്ഞാൽ ആ വെള്ളത്തുള്ളിയെ നമ്മൾ ആക്കി എന്ന് പറഞ്ഞാൽ അതിനെ കൊണ്ടുപോയി വെച്ചു. എവിടെ? ഫീ ഖറാരിൻ, ഒരു താവളത്തിൽ, മക്കീനിൻ, ഉറപ്പുള്ള താവളത്തിൽ. പെട്ടെന്നൊന്നും പിന്നെ ആ ശരീരത്തിന് എന്തെങ്കിലും സംഭവിച്ചാൽ ആഘാതമേൽക്കാത്ത ഒരു സ്ഥലത്താണ് അല്ലാഹു തആല ഗർഭപാത്രം കൊണ്ടുപോയി വെച്ചത്. എവിടെയെങ്കിലും തട്ടിയാലോ മുട്ടിയാലോ ഒന്നും ഗർഭപാത്രത്തിലൊന്നും സംഭവിക്കില്ല. ഒരു ചെറിയ തോതിലുള്ള വീഴ്ചകൾക്കൊന്നും ഒന്നും സംഭവിക്കൂല. അപ്പോൾ പിന്നെ ശരീരത്തിൻ്റെ പുറം തൊലിയുടെ ഒരു കവചം അതിനുണ്ട്, പിന്നെ ഗർഭാശയത്തിൻ്റെ ഭിത്തിയുടെ കവചം മറ്റൊന്നുണ്ട്, പിന്നെ അതിൻ്റെ ഉള്ളിൽ മറ്റൊരു ലെയറുണ്ട്. അതിൻ്റെയൊക്കെ ഉള്ളിലാണ് അല്ലാഹു തആല ഈ ഒരു സംഗതിയെ കൊണ്ടുപോയി വെക്കുന്നത്. ഈ അണ്ഡവും ബീജവും സംയോജനം നടന്നു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു കുഞ്ഞാകാൻ പോകുന്ന ആ ഒരു സൈഗോട്ട് എന്ന് പറയുന്ന ആ ഒരു സംഗതിയെ കൊണ്ടുപോയി വെക്കുന്നത്, ഭ്രൂണത്തെ അല്ലാഹു തആല കൊണ്ടുപോയി വെക്കുന്നത്. അതാണ് ഈ ഇരുപത്തി ഒന്നാമത്തെ ആയത്തിൽ അല്ലാഹു തആല ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് അതിനെ നാം ഭദ്രമായ ഒരു താവളത്തിലാക്കി വെച്ചു. ഏതുവരെ? ഇലാ ഖദരിൻ മഅലൂം, ഒരു നിശ്ചിത കാലാവധി വരെ. ഖദർ എന്ന് പറഞ്ഞാൽ കണക്ക് എന്നൊക്കെ പറയാം അല്ലേ. മഅലൂം അറിയപ്പെട്ട, അലിമ എന്ന് പറഞ്ഞാൽ അറിഞ്ഞു, യഅലമു അറിയും, ഇൽമുൻ എന്ന് പറഞ്ഞാൽ അറിവ്, ആലിമുൻ എന്ന് പറഞ്ഞാൽ അറിയുന്ന ആള്, മഅലൂമുൻ എന്ന് പറഞ്ഞാൽ അറിയപ്പെടുന്ന സംഗതി. അപ്പോൾ ഇലാ ഖദരിൻ മഅലൂം, ഒരു നിശ്ചിത കാലാവധി വരെ നമ്മൾ ആ ഭ്രൂണത്തെ അല്ലെങ്കിൽ നിങ്ങളെ ഗർഭപാത്രത്തിൽ വെക്കുകയും ചെയ്തു. ഒൻപത് മാസം പത്ത് ദിവസം. ഇവിടെ നിങ്ങൾ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ അള്ളാഹു അല്ലാത്ത മറ്റേതെങ്കിലും ആളുടെ ഇടപെടലുകൾ നടക്കുന്നുണ്ടോ വയറിൻ്റെ ഉള്ളിൽ, വയറ്റിൻ്റെ ഉള്ളിൽ?
ഡോക്ടർമാർ പരിശോധിക്കുന്നുണ്ട്, എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് എന്ന് നോക്കുന്നുണ്ട്. അല്ലാതെ അവർക്കൊന്നും അതിനുള്ളിൽ ചെയ്യാൻ കഴിയില്ല. കുട്ടിയുടെ കൈകൾ വരുന്നത്, കാലുകൾ വരുന്നത്, കണ്ണ് വരുന്നത്, എല്ലുകൾ ഉണ്ടാവുന്നത്, ഇറച്ചി ഉണ്ടാവുന്നത്, തലച്ചോറുണ്ടാക്കുന്നത്, ജീവൻ കൊടുക്കുന്നത്, ഹൃദയമുണ്ടാക്കുന്നത്, ഇതൊക്കെ റബ്ബ് അതിനുള്ളിൽ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് സമയാസമയം. നമ്മളൊന്നും ചെയ്യണില്ല. ഉമ്മാൻ്റെ ഗർഭപാത്രത്തിൽ നമുക്ക് ഒരു ദഖലും ഒരു ഇടപെടലും നമുക്ക് നടത്താൻ കഴിയില്ല. അള്ളാഹു മാത്രമാണ് ആ ഗർഭപാത്രത്തിലൂടെ നമ്മൾ അങ്ങനെ വളർത്തി വലുതാക്കി കൊണ്ടുവരുന്നത്. സുബ്ഹാനല്ലാഹ്. അതാണ് അലം നഖ്ലുക്കും, ഞാനാണ് അങ്ങനെ ചെയ്തത്, ഞാനാണ് നിങ്ങളവിടെ കൊണ്ടുപോയി വെച്ചത് ഒരു നിശ്ചിത കാലാവധി വരെ എന്നൊക്കെ പറയാൻ കാരണം. ഇലാ ഖദരിൻ മഅലൂം ഫഖദർനാ ഫനിഅമൽ ഖാദിറൂൻ. അങ്ങനെ നമ്മളെല്ലാം കണക്കാക്കി വ്യവസ്ഥപ്പെടുത്തി വെച്ചു. ഫഖദർനാ, എല്ലാം നമ്മൾ കണക്കാക്കി എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളെ നമ്മൾ ഗർഭപാത്രത്തിൽ വെച്ച് വളർത്തി വലുതാക്കിയിരുന്ന ആ സമയത്ത് തന്നെ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നിശ്ചയിച്ച് കണക്കാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഇനി ജീവിക്കാൻ പോകുന്നതും ഏതുവരെ ജീവിക്കുമെന്നും എങ്ങനെ ജീവിക്കുമെന്നും ശക്തിയാണോ സഈദാണോ പരാജിതനാണോ അതോ വിജയിയാണോ സ്വർഗത്തിലേക്കാണോ നരകത്തിലേക്കാണോ എപ്പോഴാണ് മരിക്കുക, എന്തൊക്കെയാണ് നേരിടേണ്ടവർ, എന്തൊക്കെയാണ് പഠിക്കുക, എങ്ങനെയൊക്കെയാണ് കല്യാണം കഴിക്കുക, ആരൊക്കെയാണ് മക്കളുണ്ടാവുക, ഇതൊക്കെ എല്ലാ കാര്യങ്ങളും എന്താണ് ഞാൻ വ്യവ വ്യവസ്ഥപ്പെടുത്തി നിശ്ചയിച്ച് വെച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഫനിഅമൽ ഖാദിറൂൻ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ, നമ്മളെ കഴിവെത്രയാണ്, അള്ളാഹുവിൻ്റെ കഴിവെത്രയാണ് എന്ന് നമ്മളോട് ആലോചിക്കാൻ വേണ്ടി പറയാണ്. സുബ്ഹാനല്ലാഹ്. എല്ലാ സംഗതികളും അള്ളാഹു കണക്കാക്കി റെഡിയാക്കിയിട്ടാണ് നമ്മൾ പറഞ്ഞയക്കുന്നത്. അതന്നെയാണ് പറഞ്ഞയച്ചിട്ട് നീയായി നിന്റെ പാടായി എന്ന് പറയണില്ല. നമ്മളെ ഗർഭപാത്രത്തെ വളർത്തി പരിപാലിച്ച് അങ്ങനെ കൊണ്ടുവന്ന് സമയമാകുമ്പോൾ പുറത്തെത്തിച്ചിട്ട് ഇനി നീ പൊയ്ക്കോ, ഞാൻ നീയായി നിന്റെ പാടായി എന്നല്ല പറഞ്ഞത്. വീണ്ടും നമ്മളെ കൃത്യമായി പരിചരിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ജീവിക്കാൻ ഒരു ശരീഅത്ത് തന്നിട്ടുണ്ട് ഇസ്ലാം, അതനുസരിച്ച് ജീവിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ കൈകൾ, കാലുകൾ, അവയവങ്ങൾ ആവശ്യത്തിനനുസരിച്ച് വളർത്തി വലുതാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ബുദ്ധി വികസിപ്പിച്ചു കൊണ്ട് തന്നിരിക്കുകയാണ്. അങ്ങനെ നമ്മളെ പോറ്റി വളർത്തി നമ്മളെ പരിരക്ഷിച്ചു കൊണ്ടിരിക്കുന്ന റബ്ബ് എന്നതിനല്ല പറയാം. ഓരോ സമയത്തും നമ്മളെ ആവശ്യമനുസരിച്ച് വളർത്തി വലുതാക്കുന്ന ആൾക്കാണ് റബ്ബ് എന്ന് പറയാം. അങ്ങനെ അള്ളാഹു തആല നമ്മളെ വളർത്തി പോറ്റി കൊണ്ടിരിക്കുകയാണ്. ഏതുവരെ? മരണം വരെയാണോ? അല്ല, മരണം വരെയല്ല. മരണം കഴിഞ്ഞിട്ടും അള്ളാഹു നമ്മളെ പരിപാലിക്കുകയാണ്. നല്ല ആളാണെങ്കിൽ ഖബറിൽ നമുക്ക് സുഖം തരുന്നില്ലേ? ചീത്ത ആളുകളാണെങ്കിൽ ശിക്ഷയും. അതിനുശേഷം നമ്മളെ പരിപാലിക്കുകയാണ്. മഹ്ശറിൽ പിന്നെയും സ്വർഗത്തിൽ വീണ്ടും സ്വർഗത്തിലെത്തിയാലും റബ്ബ് നമ്മളെ കൈവിടുന്നില്ല. അള്ളാഹു നമ്മളെ അള്ളാഹുവിൻ്റെ മഹത്തായ ലിഖാ കൊണ്ട് അനുഗ്രഹിക്കുകയാണ്. റബ്ബിനെ കാണാനുള്ള സൗഭാഗ്യം തരികയാണ്. നിരവധി സുഖ സൗകര്യങ്ങൾ നമ്മളെ തന്ന് അനുഗ്രഹിക്കുകയാണ്. റബ്ബ് നമ്മളെ ഒരു സമയത്തും കൈവിടുന്നില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഫനിഅമൽ ഖാദിറൂൻ, എത്ര നല്ല ആസൂത്രണമാണ് അള്ളാഹു തആല നടത്തുന്നത്. വ്യവസ്ഥപ്പെടുത്താൻ എത്ര കഴിവുള്ള, എത്ര നല്ല കഴിവുള്ളവനാണ് അള്ളാഹു തആല. ഇതൊന്നും ചിന്തിക്കാതെ നിഷേധിച്ച് നടക്കുന്ന ആളുകളെ വൈലുൻ യൗമഇദിൽ ലിൽ മുകദ്ദിബീൻ, നിങ്ങൾക്ക് തന്നെയാണ് നാശം, സത്യനിഷേധികൾക്ക് തന്നെയാണ് നാശം. മനസ്സിലാക്കണം നമ്മൾ, ചിന്തിക്കണം നമ്മൾ.
കേവലം അറപ്പും വെടിപ്പും തോന്നുന്ന ഇന്ദ്രിയജലത്തിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ചുണ്ടാക്കിയതും കുറേ കാലത്തോളം ആ ബീജം മാതാവിൻ്റെ ഗർഭാശയത്തിൽ ഭദ്രമായി സൂക്ഷിച്ചു വെച്ചതും അവിടെ വെച്ചവൻ്റെ ആകൃതിയും പ്രകൃതിയും രൂപമെല്ലാം നിർണയിച്ച് സൃഷ്ടിരൂപം പൂർത്തിയാക്കിയതും അവനെ ഓർമ്മിപ്പിച്ചുകൊണ്ട് അള്ളാഹു പുനർജീവിതത്തിൻ്റെ സാധ്യത വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ പടച്ച റബ്ബ് നിങ്ങളെ രണ്ടാമത് പടക്കാൻ എന്താ പ്രയാസം എന്നാണ് അള്ളാഹു തആല ഇതിലൂടെ ചോദിക്കുന്നത്. അപ്പോൾ പിന്നെ നിങ്ങൾ ഈ പുനർജന്മം നിഷേധിക്കേണ്ട കാര്യമുണ്ടോ? നിഷേധിക്കാൻ പാടില്ലല്ലോ. മനുഷ്യ സൃഷ്ടിപ്പിലെ അത്ഭുതത്തെക്കുറിച്ചൊക്കെ നമ്മൾ മുമ്പ് വിശദമായി പഠിച്ചിട്ടുണ്ട്, വളരെ വിശദമായി പഠിച്ചിട്ടുണ്ട്, സൂറത്ത് താരിഖ് പഠിച്ച സമയത്തും ഒക്കെ. അപ്പോൾ അവിടെ അത് ആവശ്യമുള്ള ആളുകൾ ആ ഭാഗങ്ങൾ റെഫർ ചെയ്യണമെന്ന് ഉണർത്തുകയാണ്. നമ്മുടെ ടെലഗ്രാമിൽ കഴിഞ്ഞ ക്ലാസ്സിലൂടെ ലിങ്കുകൾ ലഭ്യമാണല്ലോ. ഖദറ എന്ന് പറഞ്ഞാൽ നിർണയിച്ചു, കണക്കാക്കി എന്നൊക്കെ അർത്ഥം വരും. അതേപോലെ തന്നെ അതിന് കഴിവുണ്ടായി എന്നും അർത്ഥമുണ്ട്. ഖദറ എന്നതിന് നിർണയിച്ചു എന്നർത്ഥമുണ്ട്, കണക്കാക്കി എന്നർത്ഥമുണ്ട്, കഴിവുണ്ടായി, സാധ്യമായി എന്നൊക്കെ അർത്ഥമുണ്ട്. അപ്പോൾ മനുഷ്യൻ്റെ ആകൃതിയും പ്രകൃതിയും അവന് നൽകുവാൻ നമുക്ക് കഴിവുണ്ടായി എന്നും അതല്ല നാം വളരെ നല്ല കഴിവുള്ളവനാണ് എന്നും രണ്ടും ഇതിന് താല്പര്യമാണ്. സുബ്ഹാനല്ലാഹ്, മനുഷ്യന് എന്തൊരു ആകാര ഭംഗിയാണല്ലേ അള്ളാഹു തആല നമ്മളെ നല്ല രൂപത്തിലാണ് സൃഷ്ടിച്ചത്. നമുക്കെന്ത് നമുക്കതിലൊന്നും ഒരു പങ്കുമില്ല. നമ്മൾ ഉദ്ദേശിച്ചത് പോലെയല്ല നമ്മുടെ കണ്ണ് വന്നത്, നമ്മുടെ മൂക്കിൻ്റെ വലിപ്പം നമ്മൾ ഉദ്ദേശിച്ച പോലെയല്ല, നമ്മുടെ മുഖത്തിൻ്റെ ഷേപ്പ് നമ്മൾ ഉദ്ദേശിച്ച പോലെയല്ല, കൈകൾ കാലുകൾ ഒന്നും നമ്മൾ ഉദ്ദേശിച്ച പോലെയല്ല. അള്ളാഹുവാണ് അതൊക്കെ രൂപപ്പെടുത്തിയതും ചിട്ടപ്പെടുത്തിയതും. അതാണ് ഫനിഅമൽ ഖാദിറൂൻ എന്ന് പറഞ്ഞതിൻ്റെയൊക്കെ ഉള്ളടക്കം. വേറെയും വിശാലമായ അർത്ഥമുള്ള ആയത്തുകളാണത്. ഇൻഷാ അല്ലാഹ് അതൊക്കെ അതേപോലെ മനസ്സിലാക്കേണ്ട തൗഫീഖ് ഉണ്ടാവട്ടെ. നമുക്ക് അടുത്ത ആയത്ത് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ഇരുപത്തി അഞ്ചാമത്തേത്. സുബ്ഹാനക്കല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.